ഇപ്പോൾ മിക്ക ആളുകളും നമ്മൾ എന്തോരം സെക്ഷുവലി സേഫ് ആവണം എന്ന് പറയുന്നുണ്ടെങ്കിലും ചില ആളുകൾ ഈ Condom പോലത്തെ സംഭവങ്ങൾ ഇടാതെ തന്നെ പാർട്ട്നേഴ്സുമായിട്ട് ലൈംഗികപരമായി ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ പറയും, എനിക്ക് ഈ പാർട്ട്ണറെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ Condom പോലുള്ള സംഭവങ്ങൾ ഇടേണ്ട ആവശ്യമില്ല, യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്?
എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ എപ്പോഴും സേഫാണ്.
ഉം.
നമ്മൾ കാര്യം ഐപിൽ ഇതൊന്നും കംപ്ലീറ്റ്ലി സേഫ് അല്ല.
ഉം.
ഈവൻ Condom പോലും 100% സേഫ് അല്ല.
ഉം.
അപ്പോൾ അതിൻ്റെതായ റിസ്കുകളുണ്ട്. പിന്നെ ചില സമയത്ത് ചിലർ Condom ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഹൈ മൂഡിൽ ഇതുപോലെ ഉപയോഗിക്കാതെ സെക്സ് ചെയ്യുന്നവരുണ്ട്.
ഉം.
അതിൻ്റെ എഫക്റ്റ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈസിലി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഉം. ഉം.
HIV, Syphilis, അതായത് പിന്നെ Gonorrhea, ഇത് കൂടാതെ തന്നെ മറ്റ് അസുഖങ്ങളുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി, Hepatitis C, പിന്നെ ഹ്യൂമൻ പാപ്പിലോ വൈറസ്, ഇതെല്ലാം വരാനുള്ള ഹൈ ചാൻസ് ഉണ്ട്.
ഉം.
പിന്നീട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകൾ ഒരു സെക്സിൽ ഏർപ്പെടുത്തിയിട്ട് അമിതമായ ഫിയർ വന്നിട്ട് കിടക്കാനും ഉറങ്ങാനും പറ്റാത്ത വന്നിട്ടുണ്ട്.
ഉം. ഓ.
കാരണം ഇനിയും എനിക്ക് എന്തെങ്കിലും അസുഖം പിടിപെട്ടിട്ടുണ്ടോ എന്ന് ഉള്ള അമിതമായ ഭയം.
ഉം. ഉം.
കാരണം Unprotected sex ഞാൻ ചെയ്തു, ഈ ഒരു കാരണം കൊണ്ട് എനിക്ക് വരുമോ എന്നുള്ളൊരു ആദി കൊണ്ട് സെക്സിനെ ഭയക്കുന്നവരുണ്ട്, ഉറക്കം പോണവരുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് എപ്പോഴും സെക്സ് എപ്പോഴും വളരെ സേഫായ അറ്റ്മോസ്ഫിയറിൽ സേഫായിട്ട് തന്നെ ചെയ്തില്ലെങ്കിൽ റിസ്ക് തന്നെയാണ്.
ഉം. ഉം. ഡോക്ടർ പറയുന്നത് അപ്പൊ ഇനി നമ്മൾ കല്യാണം കഴിക്കുന്നതിനേക്കാളും മുന്നേ HIV ഉണ്ടോ എയ്ഡ്സ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളൊരു പാർട്ട്ണറിനെ കല്യാണം കഴിക്കാനല്ലേ?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐഡിയലി ഒരു മെഡിക്കൽ ബയോ എന്ത് ടെസ്റ്റുകൾ വളരെ അത്യാവശ്യമാണ്. നമ്മളെല്ലാവരും ജാതകമൊക്കെ പോയി പൊരുത്താണ് നോക്കണേ.
ഉം.
അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് ഒരു ഹെൽത്ത് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നത് തന്നെയാണ്.
ഉം.
അയാൾക്ക് എന്തെല്ലാം ക്രോണിക് ഡിസീസുകളുണ്ട്, ജനറ്റിക്കൽ ഒറിജിൻ എന്തൊക്കെ വരാനുള്ള ചാൻസുകളുണ്ട്.
ഉം. ഉം.
അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് Serology എന്ന് പറഞ്ഞ ടെസ്റ്റ്. Serology എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ സെക്ഷൽ ഡിസീസുകളൊക്കെ അതിൽ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
ഹെപ്പറ്റൈറ്റിസ് സി പോലത്തുള്ള ക്രോണിക് ആയിട്ടുള്ള വൈറൽ അസുഖങ്ങൾ.
ഉം.
കാരണം ഇതൊക്കെ ഒരു തവണ വന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടാവും.
ഓ.
ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും ഒക്കെ, ബിക്ക് നമുക്കൊരു വാക്സിനേഷൻ എടുക്കാമെന്ന് വയ്ക്കാം.
ഉം.
HIV-ക്ക് ഇതുവരെ മെഡിസിൻ കണ്ടെത്തിയിട്ടില്ല.
ഉം.
അപ്പോൾ അത് ലൈഫ് ലോങ് നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് നിൽക്കും.
ഉം.
അപ്പോൾ ഈ തരം കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലത് ഇത്തരം ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഒരു സേഫ് സർട്ടിഫിക്കറ്റ് വന്നിട്ട് ഒരു പ്രൊപ്പോസൽ നടത്തുന്നതായിരിക്കും കുറച്ചുകൂടിയും ബെറ്റർ എന്നാണ് എൻ്റെ അഡ്വൈസ്.
ഉം. ഉം.